നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. March 19, 2024 ചെയ്യുന്ന വീഡിയോ ആണ്. 48 വയസ്സുള്ള ഒരു മുസ്ലിം യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ ക്വാളിഫിക്കേഷൻ പ്രീ ഡിഗ്രിയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. കളറ് ഫെയർ ആണ്. 5 അടി 5 ഇഞ്ചാണ് ഹൈറ്റ്. ഡിവോഴ്സാണ്. രണ്ട് കുട്ടികളുണ്ട്. പെൺകുട്ടി മാരീഡാണ്, ആൺകുട്ടി പഠിക്കുകയാണ്. ഇവർ ദുബായിലെ നേഴ്സാണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, ഉമ്മ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ദുബായിലുള്ള പ്രപ്പോസലുകൾക്കാണ് മുൻഗണന കൊടുക്കുന്നത്. മറ്റ് വിദേശ രാജ്യത്തുള്ള പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കുന്നുണ്ട്. 56 വയസ്സ് വരെയുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. എല്ലാ മതത്തിലും എല്ലാ ജാതിയിലും പെടുന്ന ബയോഡാറ്റ മുന്നേ നമ്മുടെ ചാനലിലൂടെ ഒരുപാട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.